നമസ്കാരം. എനിക്ക് എൻ്റെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയൂ. രാവും പകലും തുടർച്ചയായി ഞാൻ അത് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി സൗത്ത് വെസ്റ്റ് ചാനൽ റിപ്പോർട്ടറും എൻ്റെ സുഹൃത്തുമായ ശ്രീലക്ഷ്മിയോട് സംസാരിക്കവേ കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാക്കുകളാണിത്. ശ്രീലക്ഷ്മി അതൊരു ആർട്ടിക്കിളായി പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരുന്നു. ശ്രീലക്ഷ്മിയോട് ഞാൻ സംസാരിച്ചിരുന്നു. അവരോട്, പ്രേമകുമാരിയോട് സംസാരിച്ചപ്പോൾ എന്താണ് തോന്നിയതെന്ന വളരെ ദയുണ്ടാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു അമ്മ സ്വന്തം മകൾക്ക് വേണ്ടി കഴിഞ്ഞ 8 മാസങ്ങളായി മകളെ കാണാൻ പോലും സാധിക്കാതെ, എന്ത് ഇനി സംഭവിക്കുമെന്നറിയാതെ, ഒരു പരിചയമില്ലാത്ത, ഭാഷയറിയാത്ത, രാഷ്ട്രീയ അസ്ഥിരതകളുള്ള ഒരു നാട്ടിൽ പോയി താമസിക്കുന്ന ഒരു അവസ്ഥ. എന്തായാലും പ്രേമകുമാരിക്ക് നീതി ലഭിക്കുമോ? നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുമോ? കൊല്ലപ്പെട്ടയാളുടെ വീട്ടുകാർ ബ്ലഡ് മണി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായില്ല. എന്നാൽ ചില സാഹചര്യങ്ങൾ മാറിയിട്ടുണ്ട്, പ്രതീക്ഷയുണർത്തുന്ന ചില കാര്യങ്ങൾ. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പ്രേമകുമാരിയുടെ മകളായ Nimisha Priya 2017 ഓഗസ്റ്റിൽ യമൻ സൗദി അറേബ്യ അതിർത്തിയിൽ നിന്നും അറസ്റ്റിലായത് മുതൽ വേദന തിന്നുന്ന പ്രേമകുമാരി എന്ന അമ്മ സ്വന്തം മോളെ സംരക്ഷിക്കാനുള്ള അവസാന ഘട്ട ശ്രമത്തിലെത്തുമ്പോൾ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി നേഴ്സായ നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇറാൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നീക്കം നടക്കുന്നുവെന്നാണ് ഏറ്റവും ഒടുക്കം നമുക്ക് മനസ്സിലാവുന്നത്. ഇറാൻ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായി ചർച്ച നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്നാണ് ആശ്വാസവഹമായി ഏറ്റവും ഒടുക്കം പുറത്തുവരുന്ന വിവരവും. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇറാൻ ഉദ്യോഗസ്ഥർ നിമിഷപ്രിയയുടെ മോചനത്തിനായി നീക്കം നടത്തുന്നത്. ഈ കുടുംബത്തിന് ബ്ലഡ് മണി നൽകി മാപ്പ് തേടാനുള്ള വഴികൾ ഇറാൻ പ്രതിനിധികളിലൂടെ തെളിയുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് തന്നെയാണ് ഇനി ദിവസങ്ങൾ മാത്രമുള്ള, അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ ശിക്ഷ നടപ്പിലാക്കാൻ ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രതീക്ഷയുണ്ടാക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, നിമിഷപ്രിയയുടെ മോചനത്തിനായി പ്രവർത്തിക്കാൻ ഇറാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ആഴ്ച സന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഉദ്യോഗസ്ഥരുടെ പുതിയ നീക്കവും വരുന്നത്. മരിച്ച തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായുള്ള ചർച്ചയ്ക്ക് ഇറാൻ നേരത്തെ ഇടനിലക്കാരാകാമെന്ന് ഇന്ത്യയോട് നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇറാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാവേണ്ടത്. എന്നാൽ കുടുംബത്തെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല ഇതുവരെ. അതിനിടെയാണ് ഈ പുതിയ വഴിത്തിരിവ് വന്നിരിക്കുന്നത്. ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ സനയിലാണ് 37-കാരിയായ Nimisha Priya നിലവിൽ തടവിലുള്ളത്. ചർച്ചയ്ക്ക് ഇറാന് ഹൂത്തി വഴി കുടുംബത്തെ സമീപിക്കാം. ബ്ലഡ് മണി നൽകാൻ കുറച്ച് പണം നിലവിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഒരു ഇടനിലക്കാരൻ കഴിഞ്ഞ ദിവസം സന്നദ്ധത അറിയിച്ചതായും ഔദ്യോഗികമായ ചില വാർത്തകൾ വരുന്നുണ്ട്. ഏതാണ്ട് 30 ലക്ഷം രൂപ നൽകിയാൽ ഇടനിലക്കാരൻ ദൗത്യം ഏറ്റെടുക്കാമെന്ന നിലയിലാണ് നിലവിൽ അവസ്ഥയുള്ളത്. അതേസമയം ഇക്കാര്യത്തിൽ സാവകാശമുള്ള നീക്കങ്ങളെ നടക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. പക്ഷെ നമുക്കറിയാം, ഇനി അധികം ദിവസങ്ങളില്ല. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുന്നുണ്ടെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. അത് വ്യക്തമാണല്ലോ. ഇത്രയും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമുക്ക് യാതൊരുവിധ വ്യക്തതയുമില്ലാത്ത കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ വളരെ വ്യക്തമായി സംഭവിച്ചത് കൊണ്ടാണ് ഇപ്പോഴെങ്കിലും അധികൃതർക്ക് ഈ തരത്തിലൊരു നീക്കം നടത്താനായി തോന്നിച്ചത്. എന്തായാലും സംഭവങ്ങൾ മന്ത്രാലയം നിരീക്ഷിച്ചു വരികയാണെന്ന് വിദേശ മന്ത്രാലയം പറയുന്നുണ്ട്. കുടുംബത്തിന് ബ്ലഡ് മണി വാഗ്ദാനം ചെയ്ത് മാപ്പ് ചോദിച്ചാൽ നിമിഷപ്രിയയുടെ വധശിക്ഷയിൽ ഇളവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. Nimisha Priya പ്രതിയായ കുറ്റകൃത്യം നടന്നത് ഹൂത്തി നിയന്ത്രണത്തിലുള്ള വടക്കൻ യമനിലാണ്. നമുക്കറിയാം, ഇറാനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായ ഭരണകൂടമാണ്. അവിടെ കുറേയധികം സന ഉൾപ്പെടെയുള്ള ക്യാപിറ്റൽ സിറ്റി അടക്കമുള്ള ഒരുപാട് പ്രദേശങ്ങൾ ഹൂത്തി വിമതരുടെ കീഴിലാണ്. ഈ ഹൂത്തി വിമതർ എന്ന് പറയുന്ന ഘട്ടത്തിൽ അത് ഏതെങ്കിലും ഒരു നേതാവിന്റെ അടിയിൽ അവരുടെ ഓർഡറുകൾ സ്വീകരിച്ച് അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് ഒന്നുമല്ല. അതൊരു നമുക്കറിയാവുന്നതുപോലെ വിമതരാണ്. അവർക്ക് പല പ്രവിശ്യകളിലും പല പ്രദേശങ്ങളിലും പല രീതികളിലായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ സർക്കാരിന് വലിയ റോളൊന്നും അവിടെ ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള പല പല കാരണങ്ങൾ കൊണ്ട് തന്നെ നിമിഷപ്രിയയുടെ കാര്യത്തിൽ ഇറാൻ ഏത് തരത്തിൽ India സഹായിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് സംശയമുണ്ടായിരുന്നു. ഇറാനിലെ ഉദ്യോഗസ്ഥർ ഹൂത്തികളുടെ സഹായത്തോടെയാണ് നിലവിൽ കൊല്ലപ്പെട്ട തലാൽ അബ്ദു മെഹദിയുടെ കുടുംബവുമായി ചർച്ച നടത്താൻ ശ്രമിക്കുന്നത്. 2017 യമൻ പൗരനായ തലാൽ അബ്ദു മെഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ നിമിഷപ്രിയ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തുന്നത്. 2022 വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചു. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുകയാണ്. എന്നാൽ തലാലിന്റെ കുടുംബത്തെ നേരിൽ കണ്ട് മാപ്പപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യമനിൽ എത്തിയത്. തലാലിന്റെ കുടുംബവുമായും ഗോത്രത്തിന്റെ തലവന്മാരുമായും ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ചർച്ചകളൊക്കെ എങ്ങും എത്താതെ ഇരുന്ന ഒരു ഘട്ടത്തിലാണ് ഉണ്ടായിരുന്നത്. നിരക്ഷരയായ ഒരു സ്ത്രീയാണ് പ്രേമകുമാരി. അവർക്ക് ഭാഷ അറിയില്ല, അവർക്ക് പറയുന്ന പോലെ സൗകര്യങ്ങളറിയില്ല. ഒരു തമിഴ്നാട് സ്വദേശിയുടെ വീട്ടിൽ താമസിക്കുകയാണെന്നാണ് മനസ്സിലാവുന്നത്. എന്നാലും തൊടുപുഴ സ്വദേശിയായ ടോമി തോമസിന്റെ ഭാര്യയാണ് നിമിഷപ്രിയ. ചെറിയൊരു മകളുണ്ട്. നേഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനവുമായി വന്ന തലാൽ അബ്ദു മഹദി പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചതിനാലാണ് കൊലപാതകം നടത്തിയെന്നാണ് നിമിഷപ്രിയയുടെ വാദം. ഒരു ക്രൂരമായ പീഡനത്തിനൊക്കെ പ്രതികാരമായി ചെയ്യേണ്ടത് കൊലപാതകമാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഈ ഘട്ടത്തിൽ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായത്തിൽ പറയാനുള്ളത്, നിമിഷപ്രിയയുടെ ഭാഗം നമ്മൾ കേൾക്കണം. ഇറാനിൽ നടക്കുന്ന വിചാരണകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സുതാര്യതയില്ലാത്തതാണ്. നിമിഷപ്രിയ തന്നെയാണോ തെറ്റ് ചെയ്തത്? നിമിഷപ്രിയ ഇത് ഏറ്റു പറഞ്ഞിട്ടുണ്ടോ? നിമിഷപ്രിയക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള സാഹചര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കൂട്ടുപ്രതിയായിരുന്ന മറ്റൊരു സ്ത്രീക്ക് ജീവപര്യന്തമാക്കിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? നിമിഷപ്രിയയിൽ മാത്രമായി അത് വധശിക്ഷയായത് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, നിമിഷപ്രിയയെ സംബന്ധിച്ചിടത്തോളം ഒരു മകളുണ്ട്, നാട്ടിലേക്ക് എത്തേണ്ട സാഹചര്യമുണ്ട്. എന്തു തന്നെയായാലും വലിയൊരു ദുരന്തം ഒന്നും ഉണ്ടാവാതെ നിമിഷപ്രിയയുടെ അവസാന നിമിഷങ്ങളിലെങ്കിലും ഇറാൻ അധികൃതരുടെ ഈ പ്രവർത്തനങ്ങൾ ഫലം കാണട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.